ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് അടുത്തെത്തി. ഇനി 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ ഉത്രാടത്തിന്. അപ്പോൾ ഓണസദ്യയിൽ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരുന്നത് ഓലനാണ്. സത്യം പറഞ്ഞാൽ ഈ ഓലൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു വിഭവമാണ്. എങ്കിലും സദ്യ എന്ന് പറയുമ്പോൾ ഓലനും കൂടിയും വേണമല്ലോ. സദ്യ വിളമ്പുമ്പോൾ ഓലന് ഉപ്പ് ചേർക്കാറില്ല എന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ എന്നറിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ എങ്ങനെയാണ് ഓലൻ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം.
ഓലൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇളവൻ കുമ്പളമാണ്. ഇത് ഒരു ചതുര കഷ്ണത്തിൽ നേർമയായിട്ട് വെട്ടിയെടുത്ത്, കൂടാതെ അതിൻ്റെ കൂടെ പച്ചമുളകും തലേ ദിവസം പുതിർത്ത് വെച്ച് പ്രഷർ കുക്കറിൽ വേവിച്ച വൻപയരും ആവശ്യമാണ്. പച്ചമുളകും കുമ്പളവും പാനിലിട്ട് വെള്ളമൊഴിച്ച്, ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിക്കാവൂ, ഒരുപാട് വെള്ളം ആവശ്യമില്ല. കല്ലുപ്പും ഞാൻ ഒഴിച്ചുകൂടാത്ത കാര്യങ്ങൾക്ക് മാത്രമാണ് പൊടിയുപ്പ് ഉപയോഗിക്കാറുള്ളൂ. നമ്മുടെ ആരോഗ്യത്തിന് കല്ലുപ്പ് തന്നെയാണ് നല്ലത്. എന്നിട്ട് ഇത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാലെടുക്കണം. അതിന് നല്ല ഫ്രഷായ തേങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. തലേ ദിവസം ഉടച്ച് ബാക്കിയുള്ള തേങ്ങ എടുക്കരുത്, അതിൻ്റെ ടേസ്റ്റിന് മാറ്റം ഉണ്ടാകും. ഇടയ്ക്ക് നമ്മളൊന്ന് കഷ്ണങ്ങൾ വെന്തിനോ എന്ന് ശ്രദ്ധിക്കണം, അടിയിലൊന്നും പിടിച്ചു പോവരുത്. എന്നാലും കഷ്ണം നന്നായിട്ട് വെന്ത് വരണം. കൂടാതെ വെള്ളം വറ്റിപ്പോവുകയും ചെയ്യരുത്. വെള്ളം വറ്റുന്നതിന് മുന്നേ നമ്മൾ വേവിച്ച് വെച്ച വൻപയർ അതിലേക്കൊന്ന് ചേർത്ത് മിക്സാക്കി ആ വെള്ളത്തിൽ ഒന്ന് ഇത് രണ്ടും കൂടെ ഒന്ന് ചേർന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെക്കാം. കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഇതിലൊഴിക്കേണ്ടത്, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകും. ഇതാ കട്ടിയിൽ ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒന്നാം പാലാണ്, രണ്ടാം പാൽ അങ്ങനെയൊന്നും വേണ്ട. ഈ ഒരു പാൽ വെള്ളമൊക്കെ ഇതിൽ വറ്റിക്കഴിഞ്ഞാൽ ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് തിളക്കണ്ട.
പാലൊഴിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോവാൻ ചാൻസ് കൂടുതലാണ്, അറിയാലോ. അപ്പോൾ ഒന്ന് കുമിള പൊട്ടി തുടങ്ങുന്ന ആ ഒരു അവസ്ഥ എത്തുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില, അതും ഫ്രഷായ കറിവേപ്പില ചേർക്കണം. നല്ല മണമുള്ള കറിവേപ്പില ചേർത്ത് ശുദ്ധമായ വെളിച്ചെണ്ണയും കുറച്ചൊഴിച്ച് വീണ്ടും ഒന്നും കൂടി എല്ലാം യോജിപ്പിച്ച് ഇതാ കറക്റ്റായിട്ട് അതിൻ്റെ ഗ്രേവി തിക്നെസ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് ഓലൻ ഉണ്ടാക്കേണ്ടത്. വെള്ളം കൂടുകയും ചെയ്യരുത്, എന്നാൽ ഗ്രേവി കുറച്ച് കട്ടിയുണ്ടാകണം. നല്ല നാടൻ രീതിയിലുള്ള നല്ല രുചിയുള്ള ഓലനാണ്. സദ്യയിൽ ഓലനെ ഉപ്പിടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോ എന്നറിയില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. Thank you.